മരണമടഞ്ഞോർക്കാനന്ദത്തിൻ പരമകവാടം തുറക്കണമേ.
ഈശോയിലേറെ സ്നേഹമുള്ളവരെ, പൗരസ്ത്യ പാരമ്പര്യമനുസരിച്ച് ഇത് ദനഹാകാലത്തിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ്. ഈ പാരമ്പര്യത്തിൽ സകല മരിച്ചവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നത് ദനഹാകാലത്തിൻ്റെ ഈ അവസാന വെള്ളിയാഴ്ചയാണ്. അതായത് വലിയ നോയമ്പിന് മുമ്പുള്ള വെള്ളിയാഴ്ചയും ദനഹാകാലത്തിൻ്റെ അവസാന വെള്ളിയാഴ്ചയും വരുമ്പോഴാണ് സകല മരിച്ചവരെയും ഓറിയൻ്റൽ പാരമ്പര്യത്തിൽ ഓർത്ത് പ്രാർത്ഥിക്കുക. ലത്തീൻ പാരമ്പര്യത്തിൽ നമ്മളത് നവംബർ 2-ന് ആഘോഷിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ പ്രാർത്ഥനയിൽ സകല മരിച്ചവരെ ഓർത്ത് പ്രാർത്ഥിക്കാം. ദൈവാത്മാവിൻ്റെ കൃപ അനുഗ്രഹമാകുവാനും നമുക്ക് വേണ്ടി കാൽവരിയിൽ ബലിയാഗമായി മാറുന്ന ആ ദൈവത്തിൻ്റെ വലിയ കാരുണ്യം സകല മരിച്ചവർക്കും ഉണ്ടാകാനായിട്ടും ആദം മുതൽ മരിച്ചകന്നു പോയ ഓരോരുത്തർക്കും ദൈവാത്മാവിൻ്റെ കൃപ ലഭ്യമാകുവാനായിട്ട് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളൊക്കെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഇന്ന് കേഴുന്നുണ്ട്. നമ്മുടെ പ്രാർത്ഥനയാവണം അവരുടെ ജീവിതത്തിൽ അനുഗ്രഹമായിട്ട് മാറേണ്ടത്. ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ നാം കടപ്പെട്ടിരിക്കുന്നു. പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് ഈ ലോകത്തിൽ ആരും അവശേഷിച്ചിട്ടില്ലാത്ത ആത്മാക്കളെയും നമുക്കിന്ന് പ്രത്യേകമായിട്ട് നമ്മുടെ പ്രാർത്ഥനയിൽ ഓർക്കാം. ദൈവാത്മാവിൻ്റെ കൃപ അനുഗ്രഹമാക്കിക്കൊണ്ട് ഓരോ മരിച്ച വിശ്വാസികളും അനുഗ്രഹമാകുവാൻ നമുക്ക് ഈ ദിനത്തെ മാറ്റിവെക്കുകയും ചെയ്യാം. ഇന്ന് ദനഹാകാലത്തിൻ്റെ അവസാനത്തെ വെള്ളിയാഴ്ച. വെളിപ്പെടുത്തപ്പെട്ട മിശിഹാ രഹസ്യത്തെ തങ്ങളുടെ ജീവിതത്തിലൂടെ സാക്ഷ്യപ്പെടുത്തിയ വിശുദ്ധാത്മാക്കളെയാണ് ദനഹാകാലത്തെ വെള്ളിയാഴ്ചകളിൽ സഭ അനുസ്മരിക്കുന്നത്. ഒന്നാമത്തെ വെള്ളിയാഴ്ച വിശുദ്ധ യോഹന്നാൻ മാഗ്ദാനയുടെ സ്നാപക യോഹന്നാൻ്റെ ഓർമ്മയാണ് സുറിയാനി സഭ കൊണ്ടാടുന്നത്. ത്രിത്വ മഹത്വം വെളിപ്പെടുത്തുവാൻ ഉപകരണമായി മാറിയത് യോഹന്നാൻ മാംദാനയായിരുന്നു. രണ്ടാമത്തെ വെള്ളിയാഴ്ച വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ ഓർമ്മദിനം സഭ കൊണ്ടാടുന്നു. ഈശോമിശിഹായെ നേരിട്ട് അനുഭവിച്ച പത്രോസും ഉത്ഥാനത്തിന് ശേഷം ഈശോമിശിഹായെ നേരിട്ട് കാണുവാൻ ഭാഗ്യമുണ്ടായ പൗലോസിൻ്റെയും ഓർമ്മ രണ്ടാമത്തെ വെള്ളിയാഴ്ചയിൽ സുറിയാനി പാരമ്പര്യം ഓർക്കുന്നു. മൂന്നാമത്തെ വെള്ളിയാഴ്ചയിൽ സുവിശേഷകന്മാരെയാണ്. തങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്ത ദൈവവചനമായ ഈശോയെ അവർ എഴുതി വയ്ക്കുകയും നാം ഇന്ന് കാണുന്നത് ഈശോയെ അനുഭവിക്കുന്നത് ഇവരെഴുതി വച്ച വചനങ്ങളിലൂടെയാണ്. സുവിശേഷകന്മാരുടെ ഓർമ്മദിനമാണ് മൂന്നാമത്തെ വെള്ളിയാഴ്ച ഓർക്കുക. നാലാമത്തെ വെള്ളിയാഴ്ച വിശുദ്ധ എസ്തപ്പാനോസിനെ, ഏറ്റവും ആദ്യ രക്തസാക്ഷിയായിട്ട് മാറിയ, കുരിശിൽ കിടന്നുകൊണ്ട് ഈശോമിശിഹ ഇവർ ചെയ്ത പാപങ്ങൾ ഇവരോട് പൊറുക്കണമേ, ഇവരറിയുന്നില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ മരണത്തിന് കാരണമാക്കി ഇവരോട് ക്ഷമിച്ച ഡീക്കനായിരുന്ന ആദ്യ രക്തസാക്ഷി വിശുദ്ധ എസ്തപ്പാനോസിൻ്റെ ഓർമ്മയാണ് നാലാമത്തെ വെള്ളിയാഴ്ചയിൽ നാം അനുസ്മരിക്കുക. അഞ്ചാമത്തെ വെള്ളിയാഴ്ചയിൽ ഗ്രീക്ക് സഭാപിതാക്കന്മാരെ ഓർക്കുന്നു. ആറാമത്തെ വെള്ളിയാഴ്ചയിൽ സുറിയാനി സഭാപിതാക്കന്മാരെ, ഒപ്പം ഇടവക മധ്യസ്ഥന്റെ ഓർമ്മ, സഭാപിതാവായ തോമസ് ശ്ലീഹായുടെ ഓർമ്മയൊക്കെ നമ്മൾ പുതുക്കുന്നുണ്ട്. ഏഴാമത്തെ വെള്ളിയാഴ്ചയാണ് സകല മരിച്ചവരെയും നാം ഓർത്ത് പ്രാർത്ഥിക്കുക. ദൈവസന്നിധിയിൽ നിന്ന് അനുഗ്രഹമായിരിക്കുന്ന എല്ലാ മരിച്ച വിശ്വാസികളെയും പ്രത്യേകമായിട്ട് നമുക്കിന്ന് ഓർത്ത് പ്രാർത്ഥിക്കാം. മരിക്കുന്നവരെല്ലാവരും ദൈവത്തെ അഭിമുഖം ദർശിക്കുവാൻ തക്ക യോഗ്യതയുള്ളവരായിരിക്കണമെന്ന് നിർബന്ധമില്ല. അതേസമയം നരകത്തിലെ ആത്മാക്കളുടെ ഗണത്തിൽ ഉപേക്ഷിക്കപ്പെടുവാൻ മാത്രം പാപം ഉണ്ടായിരിക്കുകയുമില്ല. അതിനാൽ മരിക്കുന്നവരിൽ ചിലർ ദൈവത്തെ സ്നേഹിക്കുന്നവരായിരിക്കാം. എന്നാൽ അവർ തങ്ങളുടെ പാപങ്ങൾക്ക് പൂർണ്ണ പരിഹാരം ചെയ്തിട്ടുണ്ടെന്ന് വരികയില്ല. ദൈവത്തിൻ്റെ കൃപാവരത്തിലും സൗഹൃദത്തിലും മരിക്കുന്നവർ പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെട്ടവരല്ലെങ്കിലും നിത്യരക്ഷയുടെ ഉറപ്പ് നേടിയവരാണ്. എന്നാൽ സ്വർഗീയ ആനന്ദത്തിലേക്ക് പ്രവേശിക്കുവാൻ അത്യാവശ്യമായ വിശുദ്ധി നേടുന്നതിന് വേണ്ടി അവർ മരണാനന്തരം ശുദ്ധീകരണത്തിന് വിധേയരായിത്തീരുന്നു. തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഈ അന്തിമ ശുദ്ധീകരണത്തെ സഭ ശുദ്ധീകരണ സ്ഥലം പർഗട്ടറി എന്ന് വിളിക്കുന്നു. നരകത്തിലേക്ക് പോയവരുടെ ശിക്ഷയിൽ നിന്ന് അത് തികച്ചും വിഭിന്നവുമാണ്. ശുദ്ധീകരണ സ്ഥലത്തെ സംബന്ധിച്ച സഭയുടെ വിശ്വാസ പ്രബോധനങ്ങൾ പ്രത്യേകമായും ഫ്ലോറൻസിലെയും ത്രന്തിലെയും സൂനകദോസുകളിൽ ക്രോഡീകരിക്കപ്പെട്ടവയാണ്. 11-ാം ശതാബ്ദത്തിൽ മരിച്ചവരുടെ ഓർമ്മ പെരുന്നാൾ സഭയിൽ സാർവത്രികമായിട്ട് കാണുന്നു. 5-ാം ശതാബ്ദം മുതൽ മരിച്ചവർക്കായി കുർബാന ചൊല്ലി കാഴ്ചവെക്കുന്നതായിട്ട് കാണാം. എല്ലാ മതക്കാരും മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥന ഏതെങ്കിലും തരത്തിൽ ഉപകരിക്കുന്നത് കൊണ്ടാണല്ലോ അവർ പ്രാർത്ഥിക്കുക. സ്വർഗവാസികൾക്ക് പ്രാർത്ഥന ആവശ്യമില്ല, നരകവാസികൾക്ക് പ്രാർത്ഥന പ്രയോജനപ്പെടുകയുമില്ല. നിശ്ചിത കാലത്തെ ശുദ്ധീകരണത്തിന് ശേഷം സ്വർഗത്തിലേക്ക് പോകാവുന്ന ആത്മാക്കളുണ്ടെന്നാണ് മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ സ്പഷ്ടമാക്കുക. യൂദാസ് മക്കബെയൂസ് തൻ്റെ കൂടെ അടരാടി പോർക്കളത്തിൽ മരിച്ചവർക്ക് വേണ്ടി ബലികൾ സമർപ്പിക്കുവാൻ 12,000 നാണയം പിരിച്ചെടുത്ത് ജെറുസലേമിലേക്ക് അയച്ചു. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പരിശുദ്ധവും രക്ഷാകരവുമാണെന്ന ഒരു ചിന്തയാണെന്ന ബോധ്യത്തോടെയാണ് യൂദാസ് അങ്ങനെ ചെയ്തത്. 2 മക്കബിയർ 12-ാം അധ്യായത്തിൻ്റെ 43-44 നമുക്ക് ദർശിക്കാവുന്നതാണ്. നാം എല്ലാവരും ഒരു ശരീരത്തിലെ അവയവങ്ങളാകയാൽ ഒരാളുടെ പ്രാർത്ഥനയും പ്രായശ്ചിത്തവും ആ ശരീരത്തിലെ മറ്റ് അംഗങ്ങൾക്ക് പ്രയോജനകരമാകുന്നു. ദിവ്യബലി മരിച്ചവരുടെ കടങ്ങൾ ക്ഷമിക്കുവാൻ ഉതകുമെന്ന് ട്രെന്റ് സൂനഹദോസിന്റെ നിർവചനവുമുണ്ട്. മോനിക്ക പുണ്യവതി മരണനേരത്ത് തൻ്റെ കണ്ണുനീരിൻ്റെ പുത്രനായ വിശുദ്ധ അഗസ്തീനോസിനോട് ഒരു കാര്യം മാത്രമേ ആവശ്യപ്പെട്ടുള്ളൂ: മകനെ, നീ ബലിപീഠത്തിൽ നിൽക്കുമ്പോൾ എന്നെ ഓർമ്മിക്കുക. സ്നേഹമുള്ളവരെ, നമുക്കിന്ന് സകല മരിച്ചവരെ ഓർത്ത് പ്രാർത്ഥിക്കാം. അവർക്ക് വേണ്ടി ഇന്നിൻ്റെ വിശുദ്ധ ബലി കാഴ്ചവെക്കാം. പ്രായശ്ചിത്ത പ്രവർത്തികൾ ചെയ്യാം. സാധിക്കുന്നവരൊക്കെ സിമിത്തേരി സന്ദർശിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുക. കാരണം അവരുടെ വിശ്വാസവും ജീവിത തീഷ്ണതയുമൊക്കെയാണ് നമുക്കിന്ന് നമ്മുടെ പാരമ്പര്യത്തിലൂടെ ജീവിക്കുവാനായിട്ട് സാധ്യമായത്. ഇന്നും വിശ്വാസം പ്രഘോഷിക്കുവാനായിട്ട് ധൈര്യം നൽകുക. നമ്മുടെ ജീവിതത്തിൽ വിശ്വാസിയാണെന്ന് പറയുവാൻ കാരണമായതും നമ്മുടെ പൂർവികരുടെ വിശ്വാസ തീഷ്ണതയും ധൈര്യവും മാത്രമാണ്. ഇന്നിൻ്റെ എല്ലാ പ്രാർത്ഥനയിലും നമുക്ക് സകല മരിച്ചവരെയും ഓർത്ത് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് അവർ അവശേഷിച്ചിട്ടില്ലാത്ത ആത്മാക്കളെയും ഓർക്കാം. തുടർന്ന് വരുന്നത് നൊയമ്പ് കാലമാണ്. നൊയമ്പ് കാലത്തിന് ശേഷം ഉയർപ്പ് കാലം കടന്നു വരുമ്പോൾ ഉയർപ്പിൻ്റെ ആദ്യ വെള്ളിയാഴ്ചയാണ് സകല വിശുദ്ധരെയും ഓർത്ത് പ്രാർത്ഥിക്കുക. സ്വർഗസന്നിധിയിലായിരിക്കുന്ന ഓരോരുത്തരും വിശുദ്ധരാണെന്നുള്ള തിരിച്ചറിവിൽ നമുക്ക് പ്രാർത്ഥിക്കാം. സകല മരിച്ച വിശ്വാസികളും അനുഗ്രഹമായി ദൈവത്തോടു കൂടെ ആയിരുന്നു കൊണ്ട് നമ്മളെ ഓരോരുത്തരും അനുഗ്രഹിക്കുവാനായിട്ട് കാരണമാവട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവാത്മാവിൻ്റെ കൃപ നമ്മുടെ എല്ലാവരുടെയും കൂടെ എന്നും അനുഗ്രഹമായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.